വീണ്ടും നമ്മുടെ കുക്കിംഗ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു എഗ്ഗ് പപ്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നല്ല മുരുമുരാ മുരിഞ്ഞ എഗ്ഗ് പപ്സ് വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം പപ്സിന് വേണ്ട മസാല റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ അളവിൽ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിനകത്തേക്ക് സ്ലൈസായി കട്ട് ചെയ്ത 2 സബോള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു വലിയ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യം വേണ്ട കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. വീണ്ടും ഇതിനെ ഇളക്കുക. സബോള പകുതി വഴന്ന് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് വേണ്ടത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ്. അതോടൊപ്പം തന്നെ അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മുളക് പൊടി വളരെ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഗരം മസാലയാണ് അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പം ഇതിലേക്ക് വേണ്ട പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. സബോളയൊക്കെ ഇത്രമാത്രം വഴന്നാൽ മതിയാകും. ഇനി ഈ സബോളയൊന്ന് സോഫ്റ്റായി കിട്ടാനായിട്ട് ഇതിനകത്തേക്ക് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ മൂടി കൊണ്ട് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ചതിന് ശേഷം മാത്രം നമുക്ക് ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് മൂടി കൊണ്ടടച്ച് വെള്ളം വറ്റിച്ചെടുക്കാവുന്നതാണ്. വെള്ളം പൂർണ്ണമായും വറ്റിയതിന് ശേഷം മൂടി മാറ്റുക. ഇനി ഇതിൻ്റെ മൂടിയൊന്ന് മാറ്റി നോക്കാം. ഇതിലെ വെള്ളം പൂർണ്ണമായിട്ടും വറ്റിയിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മറ്റുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് ചെയ്യാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇതിനകത്തേക്ക് അല്പം ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുന്നത് വളരെ ടേസ്റ്റാണ്. ഇത് 1 ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിൽ കൂടി പോകരുത്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് അല്പം മല്ലിയിലയും കൂടെ അവസാനമായി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്ക് പപ്സിന് വേണ്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. റെഡിയായ മസാല മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഇനി ഒരു ബൗൾ എടുക്കാം. ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക.
ഇനി പൊട്ടിച്ചെടുത്ത മുട്ടേനെ സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. കട്ടകളൊന്നും ഇല്ലാതെ തന്നെ ഇതിനെ ഇളക്കി ഉടച്ചെടുക്കണം. ഇനി വേണ്ടത് പുഴുങ്ങിയ 4 മുട്ടയാണ്. 4 മുട്ട കൊണ്ട് നമുക്ക് 8 എഗ്ഗ് പഫ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഓരോ മുട്ടയെയും നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന ഓരോ സമയത്തും നമ്മുടെ കത്തി കഴുകിയെടുക്കുക. കഴുകിയതിന് ശേഷം മാത്രം കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുക. അല്ലാത്ത പക്ഷം മുട്ടയിൽ മഞ്ഞക്കരുവൊക്കെ ഇരിക്കുന്നത് മൂലം മുട്ട രണ്ടായി എടുക്കുന്ന സമയത്ത് ഉടഞ്ഞു പോകുന്നതാണ്. പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം മുട്ടയെല്ലാം രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിനി ഈ ഒരു എഗ്ഗ് പഫ്സ് ഉണ്ടാക്കുന്നത് എയർ ഫ്രയറിലാണ്. അതിന് വേണ്ടിയിട്ട് എയർ ഫ്രയറിൻ്റെ മുകളിലുള്ള ആ ട്രേ എടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മെൽറ്റ് ചെയ്ത ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ട്രേ താഴെ വെക്കാനായിട്ടുള്ള കാരണം ട്രേയുടെ അത്രയും ഭാഗത്ത് മാത്രമാണ് നമ്മൾ ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ബട്ടർ ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം പഫ്സിൻ്റെ ഷീറ്റ് എടുക്കാം. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പഫ്സിൻ്റെ ഷീറ്റാണിത്. ഇത് 10 എണ്ണമുള്ള ഷീറ്റാണ്. ഇതാവുമ്പോഴത്തേക്കിന് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പഫ്സ് ഉണ്ടാക്കി കഴിക്കാനായിട്ട് പറ്റും. ഇത് ഇതേപോലെ സ്ക്വയർ ഷേപ്പിലാണ് ഇരിക്കുന്നത്. ഇത് ആ ബട്ടർ പേപ്പറിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന ഗ്രേവി ഒരു 1.5 ടീസ്പൂണ് വെള്ളം വെച്ച് കൊടുക്കുക. ഒരുപാട് ഗ്രേവി വെച്ച് കൊടുക്കരുത്. നമ്മൾ 2 സബോളയാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മാത്രം ഗ്രേവി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഒരു മുട്ട ഹാഫാക്കിയത് കമിഴ്ത്തി വെച്ച് കൊടുക്കുക. എന്നിട്ട് 2 സൈഡിൽ നിന്നും ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുക്ക് ഭാഗം ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഇത് ഒട്ടിപ്പിടിക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഇതേപോലെ ബാക്കിയുള്ള ഓരോന്നും നമുക്ക് ചെയ്തെടുക്കാം. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാനായിട്ട് പറ്റും. നമുക്ക് ഈ ഒരു പഫ്സിൻ്റെ ഷീറ്റ് വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് തന്നെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. നമ്മളുടെ ആവശ്യാനുസരണം നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ചൂടോട് കൂടിയിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അതാവുമ്പോൾ നമുക്ക് ചൂടോട് കൂടിയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ചായയുടെ ഒപ്പം കഴിക്കാവുന്നതാണ്. ഓവനുള്ളവർക്ക് ഓവനിൽ ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാടുമില്ല. നമ്മൾ സാധാരണ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ സബോള വഴറ്റുന്നത് പോലെ തന്നെ വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ എഗ്ഗും ഇതിലേക്ക് വെച്ച് കൊടുത്ത് ഇതേപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എയർ ഫ്രയറിൽ വെച്ചിട്ട് 20 മിനിറ്റ് കൊണ്ട് ചൂടോട് കൂടിയിട്ട് ക്രിസ്പി ആയിട്ട് പഫ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ ഇവിടെ 3 എണ്ണം പഫ്സിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ട് എഗ്ഗ് വെച്ച് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നാലാമത്തെ പഫ്സിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ എഗ്ഗ് വെച്ച് ഫോൾഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം.
ഇപ്പോൾ നാലെണ്ണവും ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഓരോന്നിൻ്റെയും മുകളിലായിട്ട് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ് എടുക്കുക. അത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു സൈഡിൽ മാത്രമാണ് നമ്മൾ ഇതേപോലെ എഗ്ഗ് വാഷ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ എഗ്ഗ് വാഷ് ചെയ്തെടുക്കുന്ന പക്ഷം പപ്സ് നല്ല ക്രിസ്പി ആയിട്ട് ഗ്ലോസി ആയിട്ടുള്ള ഗോൾഡൻ കളറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ എഗ്ഗ് വാഷ് ചെയ്തെടുക്കുന്നത്. ഇനി എഗ്ഗ് ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക് ബട്ടർ മെൽറ്റ് ചെയ്തതിന് ശേഷം ഇതേപോലെ വാഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ നാലെണ്ണവും എഗ്ഗ് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എയർ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം അതിൻ്റെ ട്രേ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ബട്ടർ പേപ്പർ ഉൾപ്പെടെ പപ്സും കൂടെ അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി ഇത് എയർ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് 200 ഡിഗ്രി സെൽഷ്യസിൽ 20 മിനിറ്റാണ് ഒരു സൈഡ് നമ്മൾ എയർ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ടൈമൊക്കെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ക്രിസ്പി ആയിട്ട് കുക്കായി വരുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ടൈം സീറോയിലെത്തുമ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പം നമ്മുടെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് ഒന്ന് മറുവശം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതേപോലെ ഈ സൈഡ് നമുക്ക് ഒന്ന് എഗ്ഗ് വാഷ് ചെയ്തെടുക്കാം. ഓരോന്നിലും നന്നായിട്ട് ബീറ്റ് ചെയ്തിരിക്കുന്ന മുട്ടയൊന്ന് വാഷ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു സൈഡും ഓപ്പോസിറ്റ് സൈഡിൽ ക്രിസ്പി ആക്കി കുക്ക് ചെയ്തെടുത്തതുപോലെ തന്നെ ഈ ഒരു സൈഡും ഇതേപോലെ വാഷ് ചെയ്ത് കൊടുത്ത് ക്രിസ്പി ആയിട്ട് ഗോൾഡൻ കളറിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിനി ഒരു 5 മിനിറ്റും കൂടിയാണ് ടൈം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ആക്കി നോക്കാം. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൈഡും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 25 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ടുള്ള ഗ്ലോസി ആയിട്ടുള്ള ഗോൾഡൻ കളറിലെ എഗ്ഗ് പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം ക്രിസ്പി ആണെന്ന്. നല്ല മൊരു മൊരാന്നിരിക്കുന്ന എഗ്ഗ് പഫ്സ് ആണ്. ഞാൻ ബാക്കിയുള്ള എഗ്ഗ് കൊണ്ട് 4 എഗ്ഗ് പഫ്സും കൂടെ റെഡിയാക്കിയിട്ടുണ്ട്. ടോട്ടൽ 8 എഗ്ഗ് പഫ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് റെഡിയാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇനി അടുത്ത ദിവസം പുതിയൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.